പ്രിയപ്പെട്ട ആരാധ്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഒന്നുകൂടി ഓർക്കുമ്പോൾ ഏവർക്കും സ്വാഗതം. ഞാൻ പണ്ട് തൊട്ടേ ആത്മാർത്ഥമായി വിശ്വസിച്ചു വരുന്ന ഒരു കാര്യം, ഒരു വ്യക്തി യഥാർത്ഥത്തിൽ മരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ അന്ത്യശ്വാസം വലിക്കുമ്പോഴല്ല. യഥാർത്ഥത്തിൽ മരിക്കുന്നത് ആ വ്യക്തിയുടെ ഓർമ്മ മറ്റുള്ളവരിൽ നിന്ന് എന്നേക്കുമായി അറ്റുപോകുമ്പോഴാണ്. എൻ്റെ മരണശേഷം എന്നെപ്പറ്റിയുള്ള ഓർമ്മ ഏതെങ്കിലും വ്യക്തിയിൽ ഏതെങ്കിലും വിധത്തിൽ നേരിയ തോതിലെങ്കിലും സ്ഥിതി ചെയ്യുന്നുവെങ്കിൽ ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ എപ്പോഴും ജീവിക്കുന്നു. എന്നാൽ എന്നെപ്പറ്റിയുള്ള ഓർമ്മ നൂറ് ശതമാനവും അറ്റുപോയി കഴിയുമ്പോൾ ഞാൻ തീർച്ചയായും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ യേശു എന്തുകൊണ്ടാണ് തൻ്റെ ശിഷ്യന്മാരുമായി അന്തിമ അത്താഴത്തിൽ ഓർമ്മ എന്ന് പറയുന്ന ആശയം അവതരിപ്പിച്ചത് എന്നത് ഞാൻ വളരെ കൂലങ്കഷമായി ചിന്തിച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ആദ്യം അവതരിപ്പിച്ച ആശയത്തോടടുത്ത ബന്ധമുള്ളതാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ കൂടുതലായി ഞാൻ ആ വലിയ ശ്രദ്ധേയമായ ആശയത്തെപ്പറ്റി പരാമർശിക്കുവാൻ ഈ ഒരു വീഡിയോയിൽ ശ്രമിക്കുന്നതുമില്ല. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പറ്റിയുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിൽ അല്പം പോലും മങ്ങലേൽക്കാതെ, പോറലേൽക്കാതെ വളരെ പ്രശോഭിതമായി, ദീപ്തമായി ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു. ഞാൻ അദ്ദേഹത്തെ പറ്റി നിരന്തരമായി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് രാവിലെ എൻ്റെ മനസ്സിൽ ഉദിച്ചൊരു പ്രത്യേകമായ ചിന്ത, ഫ്രാൻസിസ് മാർപ്പാപ്പയെ പറ്റി ഒറ്റ വാക്കിൽ പരാമർശിക്കണമെങ്കിൽ, എൻ്റെ ഭാഗത്തു നിന്ന് ഒരു പരാമർശമുണ്ടാകണമെങ്കിൽ ആ വാക്ക് എന്തായിരിക്കും? നിങ്ങളേവരും ഒരു മിനിറ്റ് കണ്ണടച്ച് മാർപ്പാപ്പായുടെ പതിനൊന്ന് വർഷത്തെ ഔദ്യോഗിക ജീവിതം, ദൗത്യം ഒന്ന് പരിശോധിച്ചിട്ട് അതിൻ്റെ എല്ലാം ഉള്ളടക്കം ഒറ്റ വാക്കിൽ ഒതുക്കുവാൻ ശ്രമിച്ചാൽ ആ വാക്ക് ഏതായിരിക്കും?
എൻ്റെ മനസ്സിൽ വരുന്ന വാക്ക് ആത്മാർത്ഥത എന്നതാണ്. Sincerity, ആത്മാർത്ഥത, sincerity. ഒരു പക്ഷേ ചരിത്രം കണ്ടിട്ടുള്ള മാർപ്പാപ്പകളിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയുണ്ടായിരുന്ന വ്യക്തി പോപ്പ് ഫ്രാൻസിസ് തന്നെയാണ് എന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. ആ ആത്മാർത്ഥതയ്ക്ക് ദൈവികമായ വെളിച്ചമുണ്ട്. അതിനെ ഞാൻ വളരെയധികം വിലമതിക്കുന്നു. കാരണം ആത്മാർത്ഥത വളരെയധികം കുറഞ്ഞുപോയ ഒരു യുഗത്തിലാണ്, കാലഘട്ടത്തിലാണ് നാം വസിക്കുന്നത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ രോഗമല്ല. ചങ്ങമ്പുഴയുടെ രമണൻ എന്ന കവിതയിലും ഈ കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയം എനിക്കുണ്ടായതാണ് എൻ്റെ പരാജയം എന്ന് കാമുകനായ രമണൻ പറയുന്നുണ്ട്. ഈ കപട ലോകത്തിൽ ആത്മാർത്ഥതയുള്ള ഒരു ഹൃദയം എനിക്കുണ്ടായിപ്പോയി, അതാണ് എൻ്റെ ഏറ്റവും വലിയ മുറിവ്, അതാണ് എൻ്റെ ശാപം. പക്ഷെ ഞാൻ പറയുന്നു, എനിക്ക് ചങ്ങമ്പുഴയോട് പറയാനുള്ളത് അത് ശാപമല്ല, അത് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹവും സമ്പത്തും അഭിമാനവുമാണ്. അങ്ങനെയുള്ള ഒരു ഹൃദയം പോറലേക്കാതെ കളങ്കപ്പെടാതെ അവസാനം വരെ കാത്തു സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷെ എൻ്റെ ഉള്ളിലും കളങ്കം വളരെയധികം കടന്നുകൂടിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്കങ്ങനെയുള്ള അവകാശവാദമൊന്നുമില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ എനിക്കൊരു കാര്യം വ്യക്തമായി തിരിച്ചറിയുവാനും സാക്ഷ്യപ്പെടുത്തുവാനും കഴിയും. അത് ഇപ്രകാരമാണ്: ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നിധി ആത്മാർത്ഥത എന്ന് പറയുന്ന ആന്തരികമായ വെളിച്ചമാണ്. അത് സ്വീകരിപ്പാൻ, നിലനിർത്തുവാൻ, ഉൾക്കൊള്ളുവാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ പേരാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നത് എന്നതാണ് ഇന്ന് രാവിലെ എൻ്റെ മനസ്സിൽ ഉദിച്ച ചിന്ത. അത് നിങ്ങളുമായി പങ്കിടാതിരിക്കാൻ ഒരു വഴിയുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇത് സംബന്ധമായി എൻ്റെ മനസ്സിലുണർന്ന ചില ചിന്തകൾ, അവ നിങ്ങൾക്കും പ്രചോദന പ്രയോജനം ചെയ്യും, പ്രചോദനം നൽകും എന്ന് ഞാൻ പറയേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെ പറയാനുള്ള ധൈര്യം എനിക്കില്ല. അതുകൊണ്ട് പ്രയോജനം ചെയ്യും എന്ന ഒരു ധാരണയിൽ ഞാൻ ഏവരുമായി പങ്കിട്ടുകൊള്ളട്ടെ. ഈ തരുണത്തിൽ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു ചിന്ത, ഫ്രാൻസിസ് മാർപ്പാപ്പായെ എന്നേക്കാളേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത വേറൊരു സാഹിത്യ അതികായനുണ്ട്, എ ലിറ്റററി ജയൻറ്റ്. ഞാൻ അദ്ദേഹത്തെ പറ്റി മുൻപ് പരാമർശിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ചെസ്റ്റർട്ടൺ എന്നാണ്, ജി കെ ചെസ്റ്റർട്ടൺ. ഞാനിതിനു മുമ്പ് ചെസ്റ്റർട്ടനെ പറ്റി പരാമർശിച്ചു. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഹെററ്റിക്സ് എന്ന പുസ്തകം, അത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വായിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത്, ഈ യൂട്യൂബ് സംഗമത്തിൽ കൂടെ മാത്രം എനിക്ക് ലഭിച്ച വ്യക്തിപരമായ ഒരു കൈനീട്ടം എന്ന് പറയാവുന്ന കോശി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച്, ഞാൻ ആ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം മുപ്പത്തി ഒമ്പതാമത്തെ പേജ് ആണ് ഞാൻ വായിക്കുന്നത്. അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് ചെസ്റ്റർട്ടൻ്റെ എഴുത്തിൻ്റെ രീതി, അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്, പാരഡോക്സിക്കൽ സ്റ്റൈൽ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് തന്നെ നന്നേ നന്നേ സന്തോഷം. അപ്പം അതുകൊണ്ട് അതേ പുസ്തകത്തിൽ നിന്ന് അതേ പുസ്തകത്തിൽ നിന്നാണ് എൻ്റെ ഓർമ്മ ഓർമ്മ ശരിയാകാനാണ് സാധ്യത. ചെസ്റ്റർട്ടൺ പറയുന്ന ഒരു ആശയം നാം ഇപ്പോൾ പരിഗണിക്കുന്ന വിഷയത്തോട് വളരെ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് അത് ഞാൻ ഒന്ന് പരാമർശിക്കട്ടെ. അദ്ദേഹം പറയുന്നത്, ഒരു വ്യക്തിക്ക് ഒന്നുകിൽ ആത്മാർത്ഥത പ്രാപിക്കാം, നിലനിർത്താം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രൗഢഗംഭീരമായ അവസ്ഥ കാംക്ഷിക്കുകയും കൈവരിക്കുകയും ചെയ്യാം. ഇത് മതപരമായ ഒരു പശ്ചാത്തലം വെച്ചുകൊണ്ടാണ് ചെസ്റ്റർട്ടൺ പറയുന്നത്. സൊളംനിറ്റി, സൊളംനിറ്റി എന്ന വാക്കാണ് അത് ഉപയോഗിച്ചിരിക്കുന്നതാണ് എൻ്റെ ഓർമ്മ. Sincerity versus solemnity. ചെസ്റ്റർട്ടൻ്റെ സ്റ്റൈലിൽ ആലിട്രേഷൻ, അതായത് സൊളംനിറ്റി ആണെങ്കിൽ മറ്റേ സിൻസിയറിറ്റി, സിൻസിയറിറ്റി ആണെങ്കിൽ സൊളംനിറ്റി, അങ്ങനെയുള്ള ഒരു, അതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റൈല്. അത് ആസ്വദിക്കാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഒന്നുകിൽ നിങ്ങൾക്ക് സിൻസിയറിറ്റി ആകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൊളംനിറ്റി, രണ്ടും കൂടെ ആർക്കും സാധ്യമല്ല. അപ്പൊ സൊളംനിറ്റിയിൽ കാലൂന്നി നിൽക്കുന്ന ആളുകൾ, അത് ആഭരണമായി അണി അണിഞ്ഞു നടക്കുന്ന ആളുകൾ, അത് ഞങ്ങളുടെ മാത്രം കുത്തകയാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും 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 ആത്മാർത്ഥത പ്രതീക്ഷിക്കരുത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. നൂറ് ശതമാനവും ഞാൻ അത് സ്വീകരിക്കുന്നു, അത് ശരിയാണ് എന്ന് അനുഭവത്തിൽ കൂടെ സാക്ഷീകരിക്കുന്നു. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. ഏതാനും നാളുകൾക്ക് മുൻപ് എനിക്കൊരു ഫോൺ കോൾ വന്നു.
അതൊരു കത്തോലിക്ക പുരോഹിതനാണ്. അദ്ദേഹത്തിനെതിരെ വളരെ ഗൗരവമായ നടപടി എടുത്തിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു ചെറിയ ജീവിത അവസ്ഥയിൽ ഒരു ചെറിയ വ്യത്യാസമാണ്. അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് പിറന്നു. ആ കുഞ്ഞിനിപ്പോൾ എട്ടൊൻപത് വയസ്സ് പ്രായമുണ്ട്. അത് വേറൊരു തൻ്റെ ഭാര്യയായി കുറച്ചാൾ കഴിഞ്ഞ് വിവാഹമോചനമൊക്കെ കഴിഞ്ഞ സ്ത്രീയിൽ നിന്നാണ് ആ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. പക്ഷേ കുഞ്ഞ് ജനിച്ചത് സ്ത്രീയുടെ വിവാഹമോചനം നടക്കുന്നതിന് മുമ്പ് തന്നെയാണ്. ഇതിലൊന്നും ഞാൻ ആ പുരോഹിതനെ കുറ്റം പറയുന്നല്ല, അതല്ല എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇത് വളരെ ഗോപ്യമായി വെച്ചിരുന്നൊരു യാഥാർത്ഥ്യമായിരുന്നുവെങ്കിലും എങ്ങനെയോ നമ്മുടെ ഇടയിൽ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ കറുത്ത വാവ് രാത്രി അർദ്ധരാത്രിയിൽ അറബിക്കടലിൽ പോയി കഴുത്തറ്റം വെള്ളത്തിൽ നിന്ന് മൂത്രിച്ചാലും അത് ആളുകൾ അറിയും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിനകത്ത് അല്പം കാര്യമൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ ഈ ഒരു കാര്യത്തിൻ്റെ ശ്രുതി അദ്ദേഹത്തിൻ്റെ ബിഷപ്പിൻ്റെ ചെവിയിലെത്തി. ബിഷപ്പ് അദ്ദേഹത്തെ വിളിച്ചു. അത് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നിന്നെപ്പറ്റിയൊക്കെ കേൾക്കുന്നുണ്ട്, അതെന്താണ് എൻ്റെ സത്യാവസ്ഥ എന്നോട് പറയണം. അപ്പോൾ അദ്ദേഹം ന്യായമായും പറയാൻ മടിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നിൻ്റെ പിതാവാണ്. കത്തോലിക്കർക്ക് എങ്ങനെയാണല്ലോ, ബിഷപ്പ് പിതാവാണ്. ഞാൻ നിൻ്റെ പിതാവാണ്. ഒരു മകൻ പിതാവിനോട് പറയുന്നത് പോലെ നിനക്ക് എന്നോട് പറയാം. ഞാൻ നിന്നെ സംരക്ഷിക്കും, നിനക്ക് ഹാനികരമായി ഒന്നും ചെയ്യുകയില്ല, നീ എന്നെ വിശ്വസിക്കണം. ആ പാവപ്പെട്ട പുരോഹിതൻ വിശ്വസിച്ചു. അവനുള്ള കാര്യം പറഞ്ഞു. അന്നേരം അവനെ ഡിസ്മിസ് ചെയ്തു. അപ്പോൾ ഇതുകൊണ്ട് അദ്ദേഹം എന്നെ വിളിച്ച് ഹൃദയം പൊടിഞ്ഞെന്നോട് പറഞ്ഞു, അദ്ദേഹം എന്നെ വഞ്ചിച്ചല്ലോ, എന്നോട് എൻ്റെ അപ്പനാണെന്നൊക്കെ പറഞ്ഞ് പിതാവിനോട് തുല്യമായിട്ട് എന്നെ കാണണം, നിനക്ക് എന്നോട് എന്തും പറയാം, ഞാൻ നിന്നെ സംരക്ഷിക്കും സംരക്ഷിക്കുമെന്നൊക്കെ എനിക്ക് വാഗ്ദത്തം ചെയ്ത് എന്നെ കൊണ്ടത് പറയിച്ചിട്ട് എന്നെ തൊഴിച്ചല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അദ്ദേഹത്തോട് ഇതാണ് പറഞ്ഞത്, നിങ്ങൾ അങ്ങനെയുള്ളൊരു ഇടത്തിൽ നിന്ന് ആത്മാർത്ഥത പ്രതീക്ഷിച്ചതാണ് നിങ്ങളുടെ തെറ്റ്. ആ പുരോഹിതൻ ചെയ്തതിനെ ഞാൻ ന്യായീകരിക്കുകയല്ല. ഒരു പുരോഹിതനായിരുന്നു കൊണ്ട് ഒരു കുഞ്ഞിനെ ഉൽപ്പാദിപ്പിക്കാനും അത് ഗോപ്യമായി വെച്ചുകൊണ്ട് ഏറെ നാൾ കഴിയാം എന്ന ആ ഒരു സങ്കല്പം തെറ്റാണ്. കത്തോലിക്ക പുരോഹിതൻ ആ സെലിബസി എന്ന ആ ഒരു ശിക്ഷണം, ആ ഒരു ഡിസിപ്ലിൻ അംഗീകരിച്ചുകൊണ്ടാണ്, അതൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ വേദിയിലേക്ക് കാല് ചവിട്ടുന്നതെന്നൊക്കെ നമുക്കറിയാം, സന്യാസ അച്ചടക്കം. അപ്പോൾ അതിൽ അതിന് ഭംഗം വന്നിരിക്കുന്നു. അതുകൊണ്ട് ബിഷപ്പ് എന്ന നിലയിൽ അദ്ദേഹത്തിന് മറ്റൊന്നും ചെയ്യാൻ സാധ്യമല്ല, അത് അത് വ്യക്തമാണ്. പക്ഷെ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രശ്നം ഈ തൻ്റെ ആത്മീയ പിതാവായ മാന്യദേഹം പറയുന്നു, ഞാൻ നിൻ്റെ പിതാവാണ്, നീ എന്നെ കണ്ണുമടച്ച് വിശ്വസിക്കാം, ഉള്ള കാര്യം പറ, ഞാൻ നിന്നെ സംരക്ഷിച്ചുകൊള്ളാം, നിനക്കൊരു പ്രശ്നവും വരാതെ ഞാൻ കാത്തു സൂക്ഷിക്കാം എന്ന് പറഞ്ഞ് അവൻ ഉള്ള കാര്യം പറഞ്ഞ് സത്യം പറഞ്ഞപ്പോൾ ഒരു തൊഴി വെച്ചു കൊടുത്തു. ഇത് ഞാൻ ഇത് ഇങ്ങനെ ഒരു സംഭവമല്ല, പത്ത് സംഭവമല്ല, നൂറ് സംഭവം. ഇത് ഞാൻ ഉദ്ധരിക്കുന്നത് ഞാൻ ചോദിച്ചത്, ഞാൻ ഈ പറയുന്ന കാര്യത്തിന് യഥാ നമ്മുടെ ജീവിത അനുഭവങ്ങളോടുള്ള ബന്ധമൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒരു മെത്രാനിൽ നിന്ന് നിങ്ങൾ ആത്മാർത്ഥത പ്രതീക്ഷിക്കുമോ ഇല്ലയോ? ഇതാണ് എനിക്ക് ചോദിക്കാറുള്ളത്. ഞാൻ പ്രതീക്ഷിക്കുകയില്ല. കാരണം ഒരു പുരോഹിതൻ മെത്രാനായി കഴിഞ്ഞാൽ അവൻ്റെ കാഴ്ചപ്പാടിൽ, അവൻ്റെ അനുഭവത്തിൽ, അവൻ ഏറ്റെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ, ചുമതലയിൽ, കടമകളിൽ ആത്മാർത്ഥതയ്ക്ക് വലിയ പ്രസക്തിയൊന്നുമില്ല. ഒരു മെത്രാൻ ആത്മാർത്ഥത കൊടുത്തുകൊണ്ടല്ല നടക്കുന്നത്. അവൻ വേഷഭൂഷാദികളൊക്കെ ഇട്ട് ആ സൊളംനിറ്റി, ചെസ്റ്റർട്ടൻ്റെ വാക്ക് സൊളംനിറ്റി, അതായത് ഈ പ്രൗഢഗംഭീരമായി ഒരു മെത്രാൻ ഈ വസ്ത്രമൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവൻ്റെ ശരീരത്തിൻ്റെ ഘടന തന്നെ മാറുകയാണ്. അവൻ്റെ നോട്ടം, നടപ്പ്, നിൽപ്പ്, ആ പിന്നെ ഇരിക്കുന്നത് സിംഹമാണ്, സിംഹാസനത്തിലൊക്കെയാണ്. വാ തുറന്നാൽ കൽപ്പനയെ വെളി വരികയുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന്, അങ്ങനെയുള്ളൊരു ഫങ്ഷണറിയിൽ നിന്ന് നിങ്ങൾ ആത്മാർത്ഥത പ്രതീക്ഷിച്ചാൽ പ്രതീക്ഷിക്കാൻ നിങ്ങൾക്ക് എന്താ വട്ടുണ്ടോ? അത്രമാത്രം ബുദ്ധിയില്ലേ? അത്രമാത്രം. എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസിലായിരുന്നു. അപ്പോൾ ഞാനന്ന് വൈസ് പ്രിൻസിപ്പലായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വൈസ് പ്രിൻസിപ്പളും ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സീനിയർ ലെക്ചററും കോളേജിലെ ചാപ്ലനുമായിരുന്നു. അപ്പം ആ സമയത്ത് ക്രിസ്ത്യൻ ഫാക്കൽറ്റിക്ക് ഒരു റിട്രീറ്റ് എടുക്കാനായിട്ട് ഡൽഹി ബിഷപ്പായിരുന്നു ബിഷപ്പ് പ്രീതം സന്ത്രാമനെ ഞാൻ വിളിച്ചു. അപ്പം അദ്ദേഹം വന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിലെ അനന്യായുടെയും സഫീറയുടെയും കഥ ആസ്പദമാക്കി എല്ലാവരും സത്യസന്ധരായിരിക്കണമെന്നും സുതാര്യതയാണ് ക്രിസ്ത്യാനിയുടെ മുഖ എന്താ പറയുന്നത് പരിചയം, ഐഡന്റിറ്റി എന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞ് വളരെ വാചാലമായി സംസാരിച്ചു. അതിനുശേഷം ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അഡ്മിഷൻ സുതാര്യമാക്കാനായിട്ട് ഞാൻ ചില, അന്ന് ഞാൻ വൈസ് പ്രിൻസിപ്പലും കൂടാണ്, അപ്പോൾ അഡ്മിഷൻ്റെ ചുമതല അടുത്ത് വരുന്നു. അപ്പോൾ അത് സുതാര്യമാക്കാനായിട്ട് ഞാൻ ചില നടപടികളെടുത്തു. ഇതറിഞ്ഞ് എന്നെ ഏറ്റവും കൂടുതൽ അപലപിച്ചത് ഇതേ ബിഷപ്പാണ്.
അപ്പൊ അന്നും എനിക്ക് പറ്റിയ അമളി, ഈ ഇദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ആത്മാർത്ഥതയോടുകൂടെ ആണ് അദ്ദേഹം പറഞ്ഞതെന്ന് വിചാരിച്ചെടുത്തു. ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു പൊരുത്തവും ഉണ്ടാകുകയില്ല. യേശു പണ്ടേ രണ്ടായിരം വർഷം മുമ്പ് പറഞ്ഞത് ഞാൻ മറന്നുപോയി. അവർ പറയുന്നവരൊക്കെ നിങ്ങൾ ചെയ്തു, പക്ഷെ അവർ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യരുതെന്നൊക്കെ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ കപടഭക്തി എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വിശ്വസിക്കുന്നത് പോലെ ഒരിക്കലും പ്രവർത്തിക്കുകയില്ല, പറയുന്നത് പോലെ ചെയ്യുകയില്ല, നടിക്കുന്നത് പോലെ ആയിരിക്കുകയില്ല. ഇവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്, നമ്പാൻ കൊള്ളാത്തവരെന്നാണ് യേശു പറഞ്ഞത്. അത് വല്ല മാറ്റവും വന്നിട്ടുണ്ട്. അങ്ങനെ മാറ്റം വന്ന, അല്ലെങ്കിൽ ഈ ഒരു പുരോഹിത വൃന്ദത്തിന്റെ പൊതു സ്വഭാവമായ ഈ ആത്മാർത്ഥതയില്ലായ്മയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ആത്മീയ വ്യക്തിത്വം കാത്തുപാലിച്ചൊരു വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയാനാണ് ഞാൻ ഈ പശ്ചാത്തലം ഒന്ന് സ്പർശിച്ചത്. ഇത് സംബന്ധമായി അനേക അനേക അനുഭവങ്ങൾ, സംഭവങ്ങൾ, എൻ്റെ അനുഭവം, മറ്റുള്ളവരുടെ സംഭവം, അനുഭവം ഒക്കെ എനിക്ക് പറയാൻ കഴിയും. പക്ഷെ എൻ്റെ ആവശ്യമില്ല. ഏകദേശമൊക്കെ ഈ സാഹചര്യം ഒന്ന് വെളിപ്പെട്ടു വന്നു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആദ്യം മുതൽ അവസാനം വരെ ആവിഷ്കരിച്ചതും തുടർന്നുകൊണ്ടതും കൊണ്ടുവന്നതും നിർവഹിച്ചതും പൂർത്തിയാക്കിയതും ആത്മാർത്ഥതയിലാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് അവൻ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറഞ്ഞത്. എന്നാൽ അതിനുശേഷം യേശുവിൻ്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട സ്ഥാപിക്കപ്പെട്ട മതത്തിൽ അതിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളിൽ നിന്ന് ആത്മാർത്ഥത ഒരു കാലത്തും പ്രതീക്ഷിക്കുവാൻ യാതൊരു വഴിയുമില്ല. ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിക്ക് ഇങ്ങനെ ബാഹ്യമായ ആഡംബരങ്ങളും ആ വേഷഭൂഷാദികളും മറ്റുള്ളവരെ ഞാൻ വലിയ സംഭവമാണെന്ന് വിളിച്ചറിയിക്കുന്ന ചിഹ്നങ്ങളൊന്നും കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരു ഒരു ബിഷപ്പിന് സ്വർണം കൊണ്ട് ഇവിടെ ഒരു കുരിശിട്ടുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യം? കുരിശിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സാധ്യതയാണുള്ളത്. കുരിശിനെ ആഭരണമായി ധരിക്കുക, രണ്ട് കുരിശ് വഹിക്കുക. യേശു പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ നിശ്ചയിച്ചാൽ അവൻ സ്വന്തം കുരിശെടുത്ത് വഹിച്ച് കുരിശിനെ ധരിക്കണമെന്ന് യേശു പറഞ്ഞിട്ടില്ല. നിങ്ങൾ കുരിശിനെ ധരിക്കുമ്പോൾ കുരിശിനോടുള്ള നിങ്ങളുടെ ആത്മാർത്ഥത നൂറ് ശതമാനവും ഉപേക്ഷിച്ചു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. പക്ഷെ വിശ്വാസികൾക്കത് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങളിങ്ങനെ പിടിച്ചു നിൽക്കുന്നു. മറ്റുള്ളവരെ കണ്ണഞ്ചിപ്പിക്കുന്ന ആയുധമായി നിങ്ങൾ കുരിശിനെ അപമാനിക്കുന്നു. ഇതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ ജനത്തിൻ്റെ പ്രമുഖ അജപാലക അജപാലകനാണ്, മെയിൻ ഷെപ്പേർഡാണ്. ഷെപ്പേർഡ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഇത്രയേ ഉള്ളൂ, ജനങ്ങൾക്ക് വേണ്ടി കരുതുന്നവരെന്ന് മാത്രമാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു, അല്ല നല്ല ഇടയൻ ആടുകളെ കറക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അല്ല, നിങ്ങൾ മത്ത യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ആദ്യത്തെ ഒരു പത്ത് പന്ത്രണ്ട് വാക്യങ്ങൾ വായിച്ചാൽ നല്ല ഇടയൻ ആരാണെന്നവിടെ പറഞ്ഞിട്ടുണ്ട്. ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ ആട് താൻ ആരുടെ ചുമതലയാണോ, ആത്മീയ ചുമതലയാണോ ഏറ്റെടുത്തിരിക്കുന്നത്, അവരുടെ ആത്മീയമായ സന്ധിപ്പിനും മേന്മയ്ക്കും വേണ്ടി, വളർച്ചയ്ക്കും വേണ്ടി എൻ്റെ ജീവനെ പണയപ്പെടുത്തേണ്ടി വന്നാലും ഞാനത് ചെയ്യും. അതാണ് ഒരു മെത്രാന്റെ ലക്ഷണമായിരിക്കേണ്ടത്. അതൻ്റെ അതിൻ്റെ പേരാണ് ആത്മാർത്ഥത എന്നുള്ളത്. അങ്ങനെ ഉള്ള ഒരു വ്യക്തിക്ക് ഇപ്രകാരമുള്ള വേഷഭൂഷാദികൾ കൊണ്ട് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഏറ്റവും ലളിതമായി ജീവിച്ചത്. ആത്മാർത്ഥതയുള്ള വ്യക്തിത്വത്തിൻ്റെ ആധികാരികമായ സ്വഭാവമാണ് ലാളിത്യം. ആത്മാർത്ഥത ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ആ തന്നെ തന്നെ പരസ്യമായി അവതരിപ്പിക്കുന്ന രീതിയുടെ പേരാണ് ആഡംബരം. നാം ഇന്ന് ആത്മാർത്ഥതയാണോ ആഡംബരമാണോ കാംക്ഷിക്കുന്നത് എന്നതിനെപ്പറ്റി നമ്മുടെ ഇടയിലൊരു സ്പഷ്ടതയുണ്ടാകും. ഇന്ന് നാം ബഹുമാനിക്കുന്നത്, ഇന്ന് നാം നമ്മുടെ മത അധ്യക്ഷന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആത്മാർത്ഥതയല്ല, ആഡംബരമാണ്. കേരളത്തിലെ ഒരു സഭയുടെ മെത്രാപ്പൊലീത്തായ്ക്ക് ഒന്നര കോടി രൂപ വരുന്നൊരു കാറ് വാങ്ങിച്ചപ്പോൾ ഞാൻ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തു. അതിൽ കുപിതനായ ഒരു സഭ, ഏത് സഭയെന്ന് ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ ആവശ്യമില്ല, സഭ എരിവുകാരൻ എന്നെ വിളിച്ച് വളരെ പരുഷമായി സംസാരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ തിരുമേനി കൊച്ചു കാറിൽ നടന്ന ഞങ്ങൾക്ക് അത് സഹിക്കത്തില്ല, ഞങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് ഞങ്ങളുടെ തിരുമേനിയും വലിയ കാറിൽ സഞ്ചരിക്കണം ഞങ്ങളുടെ ആവശ്യമാണ്, തനിക്കെന്താണ് ഇത്ര ചൊറിച്ചത് എന്നെന്നോട് ചോദിച്ചു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാകണം, ഒരു തിരുമേനിയിൽ നിന്നാരും ആത്മാർത്ഥ പ്രതീക്ഷ. ഇനി ഒരു സംഭവം കൂടെ പറഞ്ഞു നിർത്താൻ പോവുകയാണ്. കോവിഡ് കാലത്ത്, ഞാനത് അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഒരു വ്യക്തി, കേരളത്തിലെ ഒരു വിശ്വാസി കുവൈറ്റിൽ തങ്ങിപ്പോയി. അപ്പോൾ ഒരു നിവൃത്തിയുമില്ല, നാട്ടിൽ വരാനൊക്കത്തില്ല, അവിടെ നിൽക്കാൻ പ്രയാസം, ആകപ്പാട്. അങ്ങനെ വിഷമിച്ച് വേവലാതിയിൽപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിലെ ഒരു സഭയുടെ പരമോന്നത അധ്യക്ഷൻ ഫോൺ ചെയ്തു. അദ്ദേഹം പറഞ്ഞ ഇത്രയേ ഉള്ളൂ, തിരുമേനി, ഞങ്ങളിങ്ങനെ വലിയ ദുരിതത്തിലാണ്, ഞങ്ങൾക്ക് ഞങ്ങളൊരു വലിയ പൊട്ടക്കിണറ്റിൽ വീണ് പോയതുപോലെയാണ്, ഇടത്തോട്ടും വലത്തോട്ടും തിരിയാൻ നിവൃത്തിയില്ല, ഞങ്ങൾ അനിഷ്ടത അനുഭവിക്കുന്നു, ഞങ്ങൾക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്ന ഒരു വാക്ക് പറയണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെൻ്റെ ജോലിയല്ല എന്ന് പറഞ്ഞു, എനിക്ക് വേറെ ജോലിയുണ്ടെന്ന് പറഞ്ഞു, എനിക്ക് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ നിങ്ങൾക്ക് മനസ്സിലാകും ആർക്കാണ് ആത്മാർത്ഥതയാണ്, ആത്മാർത്ഥതയുണ്ടോ ഇല്ലയോ. ഈ വലിയ വലിയ ആഡംബരങ്ങൾക്കും ഈ ഷോ ബിസിനസ്സിനും പിറകിൽ എന്തെങ്കിലും തുടിക്കുന്നൊരു ഹൃദയമുണ്ടോ? അത് സൂചിപ്പിച്ചുകൊണ്ടാണ് നല്ല ശമര്യക്കാരുടെ ഉപമയിൽ യേശു ഒരു പുരോഹിതനെ അവതരിപ്പിക്കുന്നത്. ഒരുത്തൻ മുറിവേറ്റ് മരിച്ചുകൊണ്ട് അവിടെ നിണം മാർന്ന് കിടക്കുന്നു. അവനെ കാണുമ്പോൾ അത് ആ പുരോഹിതന് ആത്മാർത്ഥതയുണ്ടോ ഇല്ലയോ? അവന് കുപ്പായം ഇട്ടത് കൊണ്ട് അവൻ വിശുദ്ധനാണെന്ന് ധരിക്കാനുള്ള മൊണ്ണകൾ അവിടെ ഉണ്ട്, അത് മതി അവന്. അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ അവനെ കൊണ്ട് കഴിയുകയില്ല. കാരണം ആത്മാർത്ഥതയ്ക്ക് പകരം ആഡംബരത്തിലാണ് പുരോഹിത വർഗം എക്കാലത്തും പിടിച്ചു നിൽക്കുന്നത് എന്ന് ഞാൻ മുൻപ് പരാമർശിച്ച പുസ്തകം വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. Theory of a Leisure Class by Thorstein Veblen. എല്ലാവരും വായിക്കേണ്ട പുസ്തകമാണ്. അത് പ്രധാനമായും പുരോഹിതന്മാരെ പറ്റിയല്ല, പക്ഷെ പുരോഹിതന്മാരെ പറ്റി വളരെ വളരെ ശ്രദ്ധേയമായ ഒരു പരാമർശം ആ പുസ്തകത്തിലുണ്ട്. വെബ്ലൻ പറയുന്നത് V B V E B L E N, Veblen, V E B L E N, Thorstein Thorstein Thors T H O R S T E I N, Thorstein Veblen പറയുന്നത് പുരോഹിതന്മാരുടെ വസ്ത്രം ഇപ്രകാരം വിഭാവന ആവിഷ്കരിച്ചിരിക്കുന്നത്, അവർക്ക് ശരീരം കൊണ്ട് അധ്വാനം ചെയ്യാൻ യാതൊരു ആവശ്യവുമില്ല. ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവർ നികൃഷ്ടരാണല്ലോ, ഞങ്ങൾ മേലേക്കിടയിലുള്ള ആളുകളാണ്, ഇതാ ഞങ്ങളുടെ വസ്ത്രം നോക്കൂ, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വസ്ത്രം ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും മാർപ്പാപ്പ അദ്ദേഹത്തിന് ഏത് ആഡംബര വസ്ത്രവും, ഇപ്പം നമ്മുടെ ഒരു കേരളത്തിലെ ഒരു സാധാരണ മെത്രാൻ്റെ ഒഫീഷ്യൽ ഡ്രസ്സ് ഉണ്ടാക്കണമെങ്കിൽ കുറഞ്ഞതൊരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഞാനങ്ങനെ വസ്ത്രം ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് ഊഹാപോഹമാണ്, അതിനകത്ത് തെറ്റ് വന്നെങ്കിൽ ക്ഷമിക്കണം. ഒരു കാര്യവും മിസ്റെപ്രസെൻറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ അതിനകത്ത് ഇൻട്രിക്കേറ്റ് വർക്കൊക്കെ കാണുമ്പോൾ, അതെല്ലാം സ്വർണ്ണ നൂല് കൊണ്ടൊക്കെ ഇങ്ങനെ തയ്ച്ചൊക്കെ വെക്കുമ്പോൾ, മോദി പത്ത് ലക്ഷം രൂപയുടെ സൂട്ടിട്ടെങ്കിൽ ഇവിടെ അഞ്ച് ലക്ഷമെങ്കിലും നമ്മൾ കൽപ്പിക്കണം എന്നാണ് എൻ്റെ ധാരണ. ഏതായാലും പോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു ആ, താല്പര്യം നിൽക്കെയാണ് ഒരു സാധാരണ കാസക്കുമിട്ട്, പഴഞ്ചൻ കാസക്കുമിട്ട്, ആ, തേഞ്ഞ, ആ, കറുത്ത ഷൂസുമിട്ട് ഒരു ഫോർഡ് വണ്ടിയിൽ കയറി ഒരു സാധാരണ മനുഷ്യരെ പോലെ മാർപ്പാപ്പ സഞ്ചരിക്കുമ്പോൾ അത് ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു, ആ, മുട്ടുവിടരുന്നത് പോലെ സൗരഭ്യമേറിയ അനുഭവമായി മാറുകയും കുഞ്ഞുങ്ങൾ അദ്ദേഹത്തെ ആ-, അദ്ദേഹത്താൽ ആകർഷിക്കപ്പെട്ട് അടുത്തു വരികയും ചെയ്യുന്ന അതിമനോഹരമായ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷം നാം കണ്ടത്. അവിടെ ആത്മാർത്ഥതയുണ്ടായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പായെ പറ്റി നാം ഓർക്കേണ്ട ഏക വാക്ക് ആത്മാർത്ഥത എന്ന വാക്കാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഓടി നടന്ന് ഓടി നടന്ന് എവിടെയൊക്കെ ജനം കഷ്ടം അനുഭവിക്കുന്നുണ്ട് അവരുടെ മ-, അവരോടുള്ള താത, അവരോട് സഹാനുഭൂതിയിൽ അവരുമായി ഒന്നായി ചേർന്ന് സംസാരിക്കുവാനും അതുകൊണ്ട് വരേണ്യവർഗത്തിലുള്ള അനേകം ആളുകളുടെ വെറുപ്പ് ആർജിക്കുവാനും ഇടയായി. പാവപ്പെട്ടവരെ ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തി, കഷ്ടമനുഭവിക്കുന്നവരുടെ കൂടെ ആയിരിക്കാൻ, അവരുമായി നിരന്തരം സങ്കല്പം, സ-, സമ്പർക്കം പുലർത്തുവാൻ, ആ, നന്നേ ക്ലേശിച്ച വ്യക്തി, സ്വന്തം സ്റ്റാഫിൻ്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പ. ആ, എന്തുകൊണ്ടും ആത്മാർത്ഥത, താനെടുത്ത ആ ഉടമ്പടിയോട് നൂറ് ശതമാനവും നീതി കാട്ടിയ മാർപ്പാപ്പ. ഒരു ജസ്യൂറ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ശമ്പളം വാങ്ങിക്കാൻ സാധ്യമാണ്. ഒരു മാർപ്പാപ്പയുടെ ശമ്പളം ഏതാണ്ട് നാ-, ന-, ആ, നാനൂറ്, നാനൂറ് ലക്ഷം, നാനൂറ് ലക്ഷം, ആ, ന-, നാ-, സോറി, നാല് ലക്ഷം, ആ, ആ, യൂറോസാണ്. നാല് ലക്ഷം യൂറോസാണ്. Four hundred thousand euros per year. അതിൽ ഒരു യൂറോ പോലും എടുക്കാതെ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് കേവലം നൂറ് ഡോളറാണ്. കേവലം നൂറ് ഡോളറാണ്. കേരളത്തിലെ ഒരു, ആ, ഓ, ഓ, ഗവൺമെൻറ് സർക്കാരിലെ ലോവർ ഡിവിഷൻ ക്ലാർക്കിൻ്റെ അല്ലെങ്കിൽ ടൈപ്പിസ്റ്റിൻ്റെ വീട്ടിൽ കാണും അ-, അ-, അത്രയും അത്രയുമുള്ള ആസ്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു, സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. നൂറ് ഡോളർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ, വസ്തുവില്ല, വീടില്ല, ഒന്നും സമ്പാദിച്ചില്ല. സമ്പാദിച്ചു ജനങ്ങളുടെ ഹൃദയത്തിൽ മാഞ്ഞു പോകാത്ത സ്നേഹത്തിൻ്റെ ഒരു സിംഹാസനം അദ്ദേഹം കൈക്കലാക്കി. അത് നിലനിൽക്കട്ടെ. അത് ലോകത്തിലുള്ള എല്ലാ പുരോഹിത വർഗത്തോടും അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ്. നിങ്ങൾ യേശുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യം ആത്മാർത്ഥതയുടെ സൗന്ദര്യമായിരിക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും മാത്രമേ പറയാവൂ. എന്ന് പറഞ്ഞാൽ സാധാരണ ആത്മാർത്ഥതയില്ലാത്ത ഒരു ഉവ്വ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നുമാണ്.
അങ്ങനെയുള്ളവരെ നമ്പാൻ കൊള്ളത്തില്ല എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ നിങ്ങൾ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വായിരിക്കണം, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പം നിങ്ങൾ ഞാൻ പട്ടിണി അല്ല ദാരിദ്ര്യത്തിൻ്റെ എന്താ പറയുക പ്രതിജ്ഞ എടുത്തു എന്ന് പറഞ്ഞാൽ ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു മെത്രാൻ ആ സ്ഥാനത്തേക്കാകുമ്പോൾ പോവർട്ടി, സെലിബസി, ഒബീഡിയൻസ്, ഈ മൂന്ന് പ്രതിജ്ഞയാണ് എടുക്കുന്നത്. ആരോടാണ് അനുസരണം? ദൈവത്തോടാണ്. പക്ഷെ അങ്ങനെയല്ല മനസ്സിലാക്കുക. ആ പോവർട്ടി, ആ ദാരിദ്ര്യം ത്തിൻ്റെ പേരിലാണ് ഈ വലിയ സ്വത്തുണ്ടാക്കി വെക്കുന്നത്. ദാരിദ്ര്യത്തിൻ്റെ ആ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് കോടികൾ വെട്ടിപ്പിടിക്കുക, കോടികൾ വെട്ടിപ്പിടിക്കുക. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ പ്രതിജ്ഞ എടുത്ത് ബിഷപ്പായ ഒരു മാന്യദേഹം ഡൽഹിയിലുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യത്തെ അഡ്മിഷന് തന്നെ, സ്കൂളുകളിലെ അഡ്മിഷന് തന്നെ അഞ്ചു കോടി ഉണ്ടാക്കിയെന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് വേണം എൻ്റെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ സീറ്റ് വിൽക്കാനായിട്ട് ഇരുപത് പെർസെൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിയോജിച്ചപ്പോഴാണ് ഞാൻ രാജിവെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് തങ്ങളെടുത്ത പ്രതിജ്ഞയുടെ മാഹാത്മ്യം എടുത്ത് കാണിക്കുകയാണ്. എന്നാൽ മാർപ്പാപ്പ അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ആഗോള ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൻ്റെ പൊതുവായ സമ്പത്തായിരുന്നു, അത് ആത്മാർത്ഥതയുടെ സൂര്യനായിരുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അപ്രകാരമായി തീരുവാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന ദുഃഖവുമുണ്ട്. ഏതായാലും നമ്മുടെ ജീവിതകാലത്ത് ഇപ്രകാരമുള്ള ഒരു സാക്ഷ്യം, കറതീരാത്ത ഒരു സാക്ഷ്യം സംഭവിച്ചതിൽ, അത് ദൂരെ നിന്നെങ്കിലും ഒന്ന് മണത്തറിയുവാൻ നമുക്കേവർക്കും ഭാഗ്യം ലഭിച്ചതിൽ നാം അനുഗ്രഹീതരാണ്. അതിനെ ഓർത്ത് ഒരിക്കൽ കൂടെ മാർപ്പാപ്പായ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.